ദുബായിൽ ഇന്നലെ വരെ നിലവിലുണ്ടായിരുന്ന പാർക്കിംഗ് ബോർഡുകളാണ് ഇത്, 233C. ഈ പാർക്കിംഗ് ബോർഡുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. മാത്രമല്ല, പാർക്കിംഗ് ഫീസിലും മാറ്റമുണ്ട്. കാണാം എന്തൊക്കെ മാറ്റങ്ങളെന്ന്. പാർക്കിംഗ് ബോർഡിലെ പുതിയ മാറ്റം കാണാം. ഇതാണ് പുതിയ മാറ്റം. 233C എന്നത് ഇപ്പോൾ മാറി CP എന്നായിട്ടുണ്ട്. മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ പാർക്കിംഗ് ബോർഡിന് നിറത്തിലും മാറ്റമുണ്ട്. ആദ്യം നമ്മൾ കണ്ട നിറമല്ല ഇപ്പോൾ, വെള്ളയും നീലയും അതോടൊപ്പം തന്നെ കറുത്ത അക്ഷരം, ആ രീതിയിലാണ് പാർക്കിംഗ് ബോർഡുകൾ മാറിയിട്ടുള്ളത്. നാല് പാർക്കിംഗ് സോണുകളിലും മാറ്റമുണ്ട്. A, B, C, D. A എന്നത് AP എന്നും ബി എന്നത് BP എന്നും സി എന്നത് CP എന്നും ഡി എന്നത് DP എന്നും ഇത്തരത്തിലാണ് പാർക്കിംഗ് ബോർഡിലെ മാറ്റം. ഇതോടൊപ്പം തന്നെയാണ് പാർക്കിംഗ് ഫീസിലുണ്ടായിട്ടുള്ള മാറ്റം. ഇതാണ് ഇപ്പോൾ നമ്മൾ രാവിലെ 10 മണിക്ക് മുൻപാണ് പാർക്കിംഗ് ഇട്ടിട്ടുള്ളത്. 8 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത് നേരത്തെ 2 ദിർഹം ഉണ്ടായിരുന്നത് 4 ദിർഹമായിട്ടുണ്ട് A, B, C, D എന്ന് പറയുന്ന സോണുകളിൽ. 10 മണിക്ക് ശേഷമാണ് ഈ പാർക്കിംഗ് ഇട്ടിട്ടുള്ളത്. ഇതിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം, 233 CP എന്നുള്ളിടത്ത് നിരക്ക് കാണിക്കുന്നത് 2 ദിർഹമാണ്. അതായത് 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ പീക്ക് സമയമല്ല, ആ സമയത്ത് പാർക്കിംഗ് നിരക്ക് പഴയ രീതിയിലേക്ക് തന്നെ വരും. ഇതോടൊപ്പം പ്രീമിയം സ്ഥലത്താണ് നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ 4 ദിർഹത്തിന് പകരം 6 ദിർഹമാണ് മണിക്കൂറിന് ഈടാക്കുക. ഇനി ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിന്റെ അടുത്താണെങ്കിൽ, ജൈടെക്സ് പോലുള്ള വലിയ മേളകൾ നടക്കുന്ന സമയമാണെങ്കിൽ അവിടെ മണിക്കൂറിന് 25 ദിർഹം നൽകേണ്ടി വരും. ഇത്തരത്തിലുള്ള മാറ്റമാണ് ഇന്ന് മുതൽ ദുബായിൽ നിലവിൽ വന്നിട്ടുള്ളത്. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.